വെണ്ടയ്ക്കായും കിഴങ്ങും വെച്ച് ഇങ്ങനെ ഒരു റെസിപ്പി ഇതിനു മുന്നേ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഈ എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഇനി 1 ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്ത് ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ഇടത്തരം രണ്ട് കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറു കഷ്ണങ്ങളാക്കിയതും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി വഴറ്റി ഇതൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ഇനി അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്ത് ഈ പൊടികളെല്ലാം നമ്മുടെ കിഴങ്ങിൽ നന്നായി പിടിച്ച് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കായും ചേർത്ത് കൊടുത്ത് ചെറിയൊരു സവോള ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കി വഴറ്റി മൂടി വെച്ച് ചെറു തീയിലൊരു 15 മിനിറ്റ് വേവിച്ച് ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ചൊരു 10 മിനിറ്റോടെ ചെറു തീയിൽ വേവിച്ച് ശേഷം മൂടി തുറന്ന് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വെണ്ടയ്ക്കായും കിഴങ്ങും മെഴുക്ക് പുരട്ടി റെഡി. അപ്പോൾ എങ്ങനെയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ? അപ്പോൾ ഇതേപോലുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസിന് ഈ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇത്തരം ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.